നമസ്കാരം. കേരളത്തിലെ ഏറ്റവും ജനകീയരായ നേതാക്കളിലെ ഏറ്റവും പ്രമുഖ സ്ഥാനമാണ് v s achuthanandan ഉള്ളത്. ഒരു പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിൽ അദ്ദേഹം വളരെ ദീർഘകാലം സേവനമനുഷ്ഠിച്ചിരുന്ന കാലത്തൊക്കെ തന്നെ വളരെ കർക്കശക്കാരനായ ഒരു രാഷ്ട്രീയ നേതാവ് എന്ന ഇമേജാണ് അദ്ദേഹത്തിനുണ്ടായത്. എന്നാൽ പിന്നീട് അദ്ദേഹം പ്രതിപക്ഷ നേതാവ് എന്ന പദവിയിലേക്ക് എത്തുമ്പോഴാണ് വി എസ് എന്ന ജനകീയനായ നേതാവിനെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നത്. കേരളത്തിലെ അന്നുണ്ടായ എല്ലാവിധ സാമൂഹ്യ പ്രശ്നങ്ങളുമൊക്കെ തന്നെ ഇത്രയും സജീവമായി ഇടപെട്ട മറ്റൊരു നേതാവ് ഉണ്ടോ എന്നതിന് സംശയമാണ്. കേരളം കണ്ട ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാക്കന്മാരിൽ ഒരാളായി വി.എസ് അതോടുകൂടി മാറുകയായിരുന്നു. മതികെട്ടാനിലാണെങ്കിലും അതുപോലെ മൂന്നാറിലെ വിഷയത്തിലും എല്ലാ കാര്യങ്ങളിലൊക്കെ തന്നെ വി.എസ് അതിശക്തമായ നിലപാടാണ് സ്വീകരിച്ചത്. എവിടെ ഭൂമി കയ്യേറ്റവും പ്രകൃതിയെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ പരാജയമൊക്കെ തന്നെ സംഭവിച്ചാലും അവിടെയൊക്കെ തന്നെ വി.എസ് ഇടപെടുമായിരുന്നു. മാത്രവുമല്ല, കേരളത്തിലെ നിരവധി സ്ത്രീ പീഡന കേസുകളുമായൊക്കെ അത് ബന്ധപ്പെട്ട് അതിശക്തമായ നിലപാട് വി.എസ് സ്വീകരിക്കുകയും കുറ്റവാളികളെ കയ്യാമം വയ്ക്കുന്നതിന് വേണ്ടി അദ്ദേഹം അഹോരാത്രം പാടുപെടുകയും ചെയ്തിരുന്നു എന്നുള്ള നിഷേധിക്കാനാവാത്ത സത്യമാണ്. ഒരു ഘട്ടത്തിൽ സ്വന്തം പാർട്ടിയെ പോലും മറികടന്നുകൊണ്ട് അദ്ദേഹം പാർട്ടിക്കുള്ളിലെയും ഒരു പ്രതിപക്ഷ നേതാവിനെ പോലെ പ്രവർത്തിക്കുന്ന ഒരവസ്ഥ വന്നിരുന്നു. ശക്തമായ എതിർപ്പുകൾ സ്വന്തം പാർട്ടിയിൽ നിന്ന് ഉയർന്നിട്ട് പോലും സ്വന്തം നിലപാടുകളുമായി മുന്നോട്ട് പോകാൻ തന്നെയായിരുന്നു അദ്ദേഹം തീരുമാനിച്ചിരുന്നത്. v s achuthanandan എന്ന വി.എസ് എന്ന രണ്ടക്ഷരങ്ങൾ കേരള രാഷ്ട്രീയത്തിലെ എക്കാലത്തും തിളങ്ങി തന്നെ നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വേലിക്കകത്ത് ശങ്കരൻ achuthanandan എന്നാണ് v s achuthanandan മുഴുവൻ പേര്. ആരുടെയും വേലിക്കകത്ത് ഒതുങ്ങുന്ന ഒരാളായിരുന്നില്ല അദ്ദേഹം എന്ന് പൊതുവെ എല്ലാവരും പറയാറുള്ളൊരു പതിവാണ്. അതിശക്തമായ നിലപാടുകളുള്ള, എല്ലാ കാര്യത്തിനും തൻ്റേതായ നിലപാടുകളുള്ള, പാർട്ടി സിദ്ധാന്തമനുസരിച്ച് മാത്രം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരാളായിരുന്നു വി.എസ്. എങ്കിൽ പോലും ആ നേതാവിൻ്റെ കാർക്കശ്യമൊക്കെ ഒരുപക്ഷെ പാർട്ടി സെക്രട്ടറിയിലാണ് നമ്മൾ കണ്ടിരുന്നത് എങ്കിൽ പിന്നീട് അദ്ദേഹം ഒരു ഭരണാധികാരിയും പ്രതിപക്ഷ നേതാവും ഒക്കെ ഉള്ള നിലയിൽ വളരെ ജനകീയനായി മാറാനും കേരളത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതൊക്കെ തന്നെ വി.എസിൻ്റെ അടുത്തെത്തിയാൽ അതിന് പരിഹാരമുണ്ടാകുമെന്ന് സാധാരണക്കാരായ ജനങ്ങൾ പോലും ചിന്തിക്കാനും തുടങ്ങിയ ഒരു കാലഘട്ടത്തിലേക്കാണ് പിന്നീട് അത് എത്തിച്ചേർന്നിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വി.എസ് ഏറെ ജനകീയനായി തീർന്നത്. താൻ ഇടപെടുന്ന ഏത് കാര്യത്തിലും അതിൻ്റെ ഫലമുണ്ടാകാതെ അദ്ദേഹത്തിന് പിന്മാറുന്ന പ്രശ്നമേ ഇല്ലായിരുന്നു. അത് നമ്മൾ നിരവധി സംഭവങ്ങൾ കണ്ടതാണ്. പാർട്ടിയുടെ അച്ചടക്ക രേഖകളൊക്കെ തന്നെ ലംഘിച്ചുകൊണ്ടുപോലും അദ്ദേഹം ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരുന്നത്. പഴയ തലമുറയിലെ അതിശക്തനായ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ അതേ പാത തന്നെയാണ് അദ്ദേഹം അവസാന നിമിഷം വരെയും പിന്തുടർന്നിരുന്നത് എന്നുള്ളത് v s achuthanandan എന്ന രാഷ്ട്രീയ നേതാവിനെ ഏറെ വ്യത്യസ്തനാക്കുന്ന ഒന്നാണ്. പലർക്കും പിന്നീട് ഇവർ പറയുന്നത് പോലെ വലതുപക്ഷ വ്യതിയാനമൊക്കെ ഉണ്ടായി എന്ന് പറയുന്നെങ്കിൽ പോലും വി.എസിന് അക്കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള മാറ്റവും സംഭവിച്ചിരുന്നില്ല. അദ്ദേഹം അവസാനം വരെയും പണ്ട് എങ്ങനെയാണോ താൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ആദ്യം എത്തിയത് അതേ മനോഭാവത്തോടുകൂടി തന്നെ അദ്ദേഹം ജീവിത അവസാനം വരെ തുടർന്നിരുന്നു എന്നുള്ളത് വി.എസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. v s achuthanandan എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ നഷ്ടം അക്ഷരാർത്ഥത്തിൽ അത് നികത്താനാകാത്ത ഒരു നഷ്ടം തന്നെയാണ്.